നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. പാലക്കാട് കഞ്ചിക്കോട് സ്റ്റേഷൻ പരിധിയിൽ പെട്രോളുമായി പോവുകയായിരുന്ന എഴുപതിനായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള ഗുഡ്സ് ട്രെയിനിൽ ഇന്ധന ചോർച്ച. എറണാകുളം ഇരുമ്പനത്തിൽ നിന്നും ബാംഗ്ലൂർ ദേവനകുടിയിലേക്ക് പോവുകയായിരുന്ന ഓയിൽ ടാങ്കർ ട്രെയിനിലാണ് ചോർച്ചയുണ്ടായത്. ട്രെയിനിലെ പതിമൂന്നാമത്തെ ടാങ്കറിൽ ഇന്ധന ചോർച്ചയുണ്ടായി. പെട്രോൾ പുറത്തേക്ക് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ട്രെയിൻ നിർത്തിയിടുകയായിരുന്നു. കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസേനയുടെയും പാലക്കാട് റെയിൽവേ മെക്കാനിക് വിഭാഗം ജീവനക്കാരുടെയും നേതൃത്വത്തിൽ ടാങ്കറിലെ സൈഡ് വാൽവിന്റെ ലീക്ക് അടച്ച് വൻ ദുരന്തം ഒഴിവാക്കി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ കെ മധുവിന്റെ നേതൃത്വത്തിൽ ഫയർമാൻമാരായ V Kannadas, R Ragesh, R Satheesh, fire and rescue officer ഡ്രൈവർമാരായ N K Abusali, P Manoj എന്നിവരുടെ നേതൃത്വത്തിൽ പതിനഞ്ചോളം സേനാംഗങ്ങളാണ് സുരക്ഷാ മുൻകരുതലുകൾക്ക് നേതൃത്വം നൽകിയത്. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.